ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂസിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് എപ്പിസോഡ് ഒരുമിച്ച് നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. ഇതിക്ക് മുൻപുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി തന്നെ ചെയ്യുന്നുണ്ട് പല ഭാഗങ്ങളായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ താല്പര്യമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇങ്ങനെ പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂസ് ഇഷ്ടമുള്ളവർ, കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. നമ്മുടെ വേദയുടെ ഇടപെടൽ കാരണം തന്നെ മൂത്ത ജ്യേഷ്ഠൻ ജോലിക്ക് പോവാം എന്നുള്ള തീരുമാനത്തിലെത്തുകയുണ്ടായി. അങ്ങനെ ഇയാളൊരു ജോലിക്ക് പോവാണ്. അപ്പോൾ വൈകുന്നേരം ചേട്ടത്തി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എങ്ങനെയായിരിക്കും തൻ്റെ ഭർത്താവ് ആദ്യമായിട്ട് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ അവർ കണ്ണിൽ എണ്ണ ഒഴിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്താണ് ചേട്ടൻ കയറി വരുന്നത്. അപ്പോൾ ചേട്ടനെ കണ്ടതും ഏട്ടത്തി ഓടി ചെന്നിട്ട് ചായ വേണോ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛനും ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ. തൻ്റെ മകൻ ഉത്തരവാദിത്വത്തോടുകൂടി ജോലിക്ക് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിയല്ലോ, അതോർത്തിട്ട് അമ്മയ്ക്കും അച്ഛനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജ്യേഷ്ഠനോട് ചോദിക്കുകയാണ്, അല്ല മോനെ നീ ജോലിക്ക് പോയിട്ട് എന്തായി? ആ എനിക്കൊരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് ജോലി കിട്ടി, പക്ഷേ ഉണ്ടല്ലോ എന്നെ കൊണ്ട് ആ ജോലി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര ദൂരമാണെന്നേ, മാത്രമല്ല നിന്ന് നിപ്പ് നിൽക്കുകയും ചെയ്യണം, ഭയങ്കര ഭാരിച്ച പണിയാണ്, അത് കാരണം ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചേട്ടത്തിയുടെ നെഞ്ചങ്ങ് തകരുകയാണ്. ചേട്ടത്തി പറയുകയാണ്, ഇതുമാതിരി നിങ്ങൾ എന്നോട് എന്തിനാ ദ്രോഹം ചെയ്യുന്നത്? ജോലിക്ക് പോണു പോണു എന്ന് പറഞ്ഞ് എത്രാമത്തെ വട്ടായത്? നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു രൂപയുടെ സമ്പാദ്യം ഇന്നോളം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ച് ചേട്ടത്തി അങ്ങ് വിഷമിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അച്ഛനും പറയുകയാണ്, ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും എൻ്റെ മകനെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമെന്ന്, അതും എനിക്ക് ഞാൻ കണ്ടൊരു പാഴ് കനവായി പോയല്ലോ എന്ന് ഓർത്ത അച്ഛ അച്ഛനും വിഷമിക്കുകയാണ്, പരിഭവം പറയുകയാണ്. അതേസമയം തന്നെ അമ്മയ്ക്കും ഭയങ്കരമായിട്ടുള്ള വിഷമം ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വേദയ്ക്കും ഭയങ്കര വിഷമമാവുക കേട്ടോ. ജോലിക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടും പോയില്ലല്ലോ എന്നുള്ളൊരു വിഷമം നമ്മുടെ വേദയുടെ ഉള്ളിലും ഇങ്ങനെ കിടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേദ ചോദിക്കുകയാണ്, അല്ല അമ്മേ അച്ഛൻ നിങ്ങളുടെ എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്? അപ്പോൾ അമ്മ പറയാണ് മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ കറക്റ്റായിട്ട് അറിയില്ല. ആ എന്താ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എന്ത് ചെയ്യാനേട്ടാ, ഇവിടെ കറക്റ്റ് ചോറിന് തന്നെ വഴിയില്ല, അങ്ങനെയുള്ളിടത്ത് എന്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാ? ഏ അപ്പോൾ വേദ ചോദിക്കുകയാണ്, അല്ല ഇവിടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ആരും ഒരു ഗിഫ്റ്റൊന്നും എടുത്തു തരില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ അമ്മയുടെ ഡ്രസ്സ് നോക്കിയിട്ട് പറയുകയാണ്, ഇത് തന്നെ ഫ്രീ കിട്ടുന്ന സാരിയാണ്, ഇത് മാസാമാസം വർഷാവർഷം അഞ്ചാറെണ്ണം കിട്ടുന്നത് കൊണ്ട് അങ്ങനെ കീറാത്ത സാരി ഉപയോഗിച്ച് പോകുന്നു, അല്ലാതെ ഇതുവരെ മൂന്ന് ആൺകുട്ടികളെ പറ്റെങ്കിലും എനിക്കിതുവരെ ഒരു ഗിഫ്റ്റ് പോലും അവരുടെ ഭാഗത്ത് നിന്ന് തന്നിട്ടില്ല, അതിനുള്ള അർഹത എനിക്കില്ലായിരിക്കും എന്നും പറഞ്ഞ അമ്മ വിഷമിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ പറയുകയാണ്, എന്തായാലും ഈ വർഷത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടല്ലോ, അത് അമ്മയ്ക്കും അച്ഛനും സ്പെഷ്യലായിരിക്കും എന്ന് പറയുകയാണ്.
അങ്ങനെ വേദ നേരെ നമ്മുടെ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് വിക്രമിനോട് പറയുകയാണ്, നന്നായിട്ടങ്ങ് സുഖിച്ച് കിടന്നുറങ്ങിക്കോ. എൻ്റെ പൊന്ന് വിക്രമേ, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരാൻ പോകുന്നത്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരു ജോഡി ഡ്രസ്സെങ്കിലും ഇത്രയും കാലത്തിനിടയ്ക്ക് നിങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ടോ? ഹാ, എന്തൊരു മക്കളാ നിങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, നോക്കി, നീ അധികം കിടന്ന് ചിലക്കൊന്നും വേണ്ട. ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാത്തത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ കൊടുക്കുന്ന ഡ്രസ്സ് എൻ്റെ അച്ഛൻ ഉപയോഗിക്കില്ല, അതിൽ ചോരമയം പുട പുരണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്തെറിയും. ആ സമയത്ത് ആ ഒരു വേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കാത്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയുകയാണ്, ഹാ, ഇതൊക്കെ ഒരു കാരണമാണോ? നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ആദ്യം ഡ്രസ്സ് എടുത്ത് കൊടുത്തു നോക്ക്, അവർ മേടിക്കോ ഇല്ലേന്നുള്ളത് രണ്ടാമത്തെ ഭാഗമാണ്. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, ഒന്ന് ചെയ്ത് നോക്കാൻ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ കുറേ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ അച്ഛൻ ചോദിക്കുക, ഇതാരാ മേടിച്ചത്? നീയാണോ മേടിച്ചത്? നീ ഒരു ജോലിക്കും കൂലിക്കും പോവാതെ മറ്റുള്ളവരെ തല്ലിയും ചതച്ചുണ്ടാക്കിയ പൈസയ്ക്ക് മേടിച്ചതല്ലേ? എനിക്ക് വേണ്ടടാ, നീ ചോര കൊണ്ടുണ്ടാക്കിയ ഈ ഡ്രസ്സ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ അച്ഛൻ ഒറ്റ ഏറാണ്. ഈ കീറിയ വസ്ത്രത്തിനുണ്ട് നീ കൊണ്ടുവന്ന ഡ്രസ്സിനേലും മാന്യത എന്ന് പറഞ്ഞ അച്ഛനങ്ങ് കയറിപ്പോവാണ്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് മേടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അമ്മയ്ക്കും സങ്കടമാവാണ്. ഈ സമയത്ത് വേദ വിക്രത്തിനോട് പറയുകയാണ്, ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയ പൈസയാണെന്നുള്ളത് അച്ഛൻ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടിട്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അച്ഛൻ പറഞ്ഞത് നിങ്ങൾ അധ്വാനിച്ച് കൊണ്ടുവന്നാൽ അത് സ്വീകരിക്കാന്നല്ലേ. നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അച്ഛനും അമ്മയ്ക്കും വേണ്ടി അധ്വാനിക്കും, ഒരായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുക. എന്നിട്ട് അവർ അവർക്ക് സന്തോഷം തോന്നുന്നത് പോലെ നിങ്ങളൊരു വസ്ത്രം എടുത്ത് അവർക്ക് കൊടുക്കുക, അവർക്ക് വലിയ സന്തോഷം ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന വിക്രമിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നുകയാണ്. തൻ്റെ അമ്മ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്ന ഡ്രസ്സാണ് ഇടുന്നത്, താനായിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് തോന്നിയിട്ട് വിക്രം ഒരു കമ്പനിയിൽ ഒരു എന്താ കമ്പിയൊക്കെ ഉരുക്കുന്ന കമ്പനി, അവിടെ ചെന്നിട്ട് ജോലിക്ക് കയറുകയാണ്. നന്നായിട്ട് അധ്വാനിച്ച ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രൂപ വിക്രം ഉണ്ടാക്കുകയാണ്. ഈ പൈസയ്ക്ക് അമ്മയ്ക്കും അച്ഛനും ഷർട്ടും മുണ്ടും സാരിയുമായിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ എന്നിട്ട് നേരെ അച്ഛൻ്റെ നേരെ ഈ ഷർട്ട് മുണ്ടും അതുപോലെ തന്നെ സാരിയും നീട്ടുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, എനിക്ക് നിൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതൊക്കെ എടുത്തുകൊണ്ടുപോയിട്ട് നീ വിൽക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്തോ എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ അച്ഛനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് ഭയങ്കര വിഷമാവാണ്. വിക്രം പറയുകയാണ്, ഇതാ ഞാൻ പറഞ്ഞത്, ഞാനൊന്നും മേടിച്ചു കൊടുക്കുന്നില്ല എന്ന്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, മോനെ നീ അധ്വാനിച്ചുണ്ടാക്കിയ ഡ്രസ്സാണിതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, എന്നോട് വേദ പറഞ്ഞു, ഞാനിത് സ്വീകരിക്കാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് മോൻ്റെ കയ്യിൽ നിന്ന് ആ ഡ്രസ്സ് മേടിച്ച അമ്മ കെട്ടിപ്പിടിച്ച് ആ ഡ്രസ്സിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്നിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ വേഗം ചെന്ന് അമ്മ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛനോട് പറയുകയാണ്, അവനിങ്ങനെ കമ്പനിയിൽ പോയിട്ട് ഉണ്ടാക്കിയ പൈസയാണ് എന്ന് പറയുമ്പോൾ അച്ഛനും ഭയങ്കര സന്തോഷം തോന്നുക കേട്ടോ. നമ്മുടെ മോൻ അധ്വാനിച്ച് നമുക്കിത് മേടിച്ചു തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛനും നമ്മുടെ വിക്രം കൊടുത്ത ഡ്രസ്സ് ഇട്ടൊക്കെ നോക്കുകയാണ്. അങ്ങനെ അത് നമ്മുടെ വേദയുടെ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് വിക്രത്തിനെ കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. മാത്രമല്ല വിക്രത്തിന് തോന്നുകയാണ് സ്വന്തമായിട്ടൊരു ജോലി വേണമെന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുകയാണ്. മാത്രമല്ല വേദയോട് എവിടെയൊക്കെയോ ഒരു സ്നേഹം വിക്രത്തിന് ഫീൽ ചെയ്യുകയും ചെയ്യാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രണ്ടാമത്തെ ചേട്ടനെയാണ്. അപ്പോൾ രണ്ടാമത്തെ ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഞാനേ അമ്മയ്ക്കും അച്ഛനും ഒരു ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്താലോ, നമ്മുടെ കയ്യിൽ കുറേ പൈസ ഉണ്ടല്ലോ എന്ന് പറയുക കേട്ടോ ഏട്ടത്തിയുടെ അടുത്ത്. അപ്പോഴത്തേക്ക് രണ്ടാമത്തെ ഏട്ടത്തി പറയാണ്, അങ്ങനെ എടുത്ത് കൊടുക്കണ്ട നിങ്ങൾ, അതിനുശേഷേ പൈസ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് ഞാനാണ്. മാത്രമല്ല നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെന്നെങ്ങാനും അമ്മയോ അച്ഛനോ ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും നമ്മളോട് ചോദ്യം ചോദിക്കും, അങ്ങനെ നിങ്ങൾ എടുത്ത് കൊടുക്കണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ടിട്ട് അച്ഛനും അമ്മയ്ക്കും അവർ ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുന്നില്ല. ഇനി മൂത്ത ചേട്ടനാണെങ്കിൽ ചേട്ടത്തിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നിൻ്റെ കയ്യിൽ നല്ലൊരു സാരി ഉണ്ടെങ്കിൽ അതിങ്ങ് താ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചേട്ടത്തി പറയണം, നല്ലൊരു സാരിയോ, ഇത് തന്നെ രണ്ട് വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചു തന്ന സാരിയാണ്, ഇത് മാത്രമേ എനിക്കിപ്പോൾ കീറാത്തതായിട്ടുള്ളൂ, നിങ്ങളായിട്ട് എന്തെങ്കിലും എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ചേട്ടത്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതുകൊണ്ട് അയാളും കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത് കേട്ടോ. ഇനിയും അപ്കമിങ് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് നമ്മൾ ചെയ്യും. ഡെയിലി ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ എന്താണോ ഒരു മടി പോലെയാണ്. എന്തായാലും മടിയൊക്കെ മാറ്റി വെച്ച് നമ്മളിനി തുടർച്ചയായിട്ട് ചെയ്യും കേട്ടോ.